SAYANTHANAM, SAYANTHANAM, SAYANTHANAM.
പ്രിയ ശ്രോതാക്കളെ, സായന്തനത്തിലേക്ക് സ്വാഗതം. വ്യവസായ സാമൂഹ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കൊച്ചൌസേപ്പ് ചിറ്റിലപ്പിള്ളി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു രണ്ടാം ഭാഗം.
ഒരു ഉൽപ്പന്നം നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് പുറത്ത് മറ്റൊരു സ്ഥലത്ത് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ സാറ് സൂചിപ്പിച്ചു, അതിന് ക്വാളിറ്റി കൺട്രോളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. ഇതിനെ നമ്മൾ പലരും കൗണ്ടർ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാക്ടറിയിൽ അല്ലെങ്കിൽ നമ്മുടെ വരുമാനം അത് പങ്കുവയ്ക്കപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് സമൂഹത്തിന് ഗുണമാകും എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഒരു വശത്ത് നിൽക്കുന്നു. അതേപോലെ തന്നെ മറ്റൊരു വശത്ത് ഇത് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഇത് വളരെ മേലാളനായിട്ട് നിൽക്കുന്നു, ബാക്കിയുള്ളവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു. സാറ് എങ്ങനെയാണ് അതിനെ കാണുന്നത്?
അല്ല, അതായത് ഞാൻ പറയും necessity is the mother of invention എന്ന് പറയുന്ന മാതിരി ആ ഒരു സാഹചര്യം വന്നപ്പോഴാണ് ഞാനും അത് ചിന്തിച്ചത്. പിന്നെ അവർ അവിടെയുള്ളവർക്ക് മാന്യമായിട്ടുള്ള ശമ്പളം കൊടുത്തേ പറ്റുള്ളൂ, എന്നാലേ അവരത് നമുക്ക് ചെയ്തു തരുള്ളൂ. അതേ ആ സമയം നമുക്ക് ക്വാളിറ്റിയിൽ പ്രോഡക്റ്റ് കിട്ടണം. അപ്പോൾ അതിന് റോ മെറ്റീരിയൽ നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്, നമ്മൾ തന്നെയാണ് പ്രൊഡക്ഷൻ സൂപ്പർവൈസറെ അവിടെ വെക്കുന്നത്, നമ്മൾ തന്നെയാണ് ക്വാളിറ്റി ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ ക്വാളിറ്റിയിൽ യാതൊരു വിട്ടുവീഴ്ചയും പറ്റില്ല. അത് ഇപ്പോൾ ഞങ്ങളുടെ സ്വന്തം സ്ഥാപനത്തിലുണ്ടാക്കിയതാണോ അതോ വേറെ ഒരു സൊസൈറ്റിയിലുണ്ടാക്കിയതാണോ എന്ന് പോലും തിരിച്ചറിയാത്ത പോലെ തന്നെയായിരുന്നു അതിൻ്റെ ക്വാളിറ്റി സ്റ്റാൻഡേർഡ്സ്. അത് നമ്മൾ കീപ്പ് ചെയ്തേ പറ്റുള്ളൂ. കാരണം ക്വാളിറ്റി ഇല്ലെങ്കിൽ അധികം നാളൊന്നും മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലല്ലോ.
കാരണം ഇന്നും ഇതേമാതിരി പല മാതൃകകളും നമ്മുടെ മുന്നിലുണ്ട്. പല പ്രോഡക്റ്റും ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്ന വേറെ ആൾക്കാർ അവസാനം അവരെ സീല് വെച്ച് വിടുന്നു എന്നുള്ള ഒരു ആരോപണമുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് എടുത്ത് ചോദിക്കാൻ കാര്യം. അപ്പോൾ ആ ആ
അല്ല, അതൊരു തെറ്റല്ല. അതായത് അതിൻ്റെ ടെക്നോളജി കംപ്ലീറ്റ് അതിൻ്റെ മാതൃസ്ഥാപനമാണ് ഹോൾഡ് ചെയ്യുന്നത്. അവർ ആണ് അതിൻ്റെ സൂപ്പർവിഷനും അതിൻ്റെ ക്വാളിറ്റി ചെക്കിങ്ങും അതിൻ്റെ റോ മെറ്റീരിയൽ സെലക്ഷനും എല്ലാം. മറ്റവർ ഒരു മിഡിൽ ലെവലിൽ വർക്ക് ചെയ്യുന്നെന്ന്
നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു.
മാത്രം. അത് എത്രയോ കമ്പനികളത് ഫോളോ ചെയ്യുന്നു. ഞാൻ ആദ്യമൊക്കെ വായിച്ചത് ജപ്പാനിലാണ് അത് ആദ്യം ആശയം തുടങ്ങിയത് എന്നുള്ളതാണ്. ഞാൻ പിന്നീടൊരു അവസരം കിട്ടിയപ്പോൾ ജപ്പാനിലൊരു ട്രെയിനിങ്ങിന് തന്നെ പോയിട്ടുണ്ട്. അപ്പോഴും അവിടെ അന്ന് കാലത്ത് അതൊക്കെ വളരെ വ്യാപകമായിരുന്നു. പിന്നീട് പിന്നീട് ഓട്ടോമൈസേഷനൊക്കെ വന്നതിന് ശേഷം അതൊക്കെ കുറവായി. കാരണം അവിടെ ആൾക്കാർ സൗകര്യങ്ങൾ പിന്നെ ലാർജ് പ്രൊഡക്ഷനൊക്കെ വേണ്ടി വന്നപ്പോൾ
യന്ത്രസാമഗ്രികളൊക്കെ കൂടുതൽ കുറച്ചും കൂടെ വ്യത്യസ്തമായ രീതിയിൽ ചിന്തിക്കേണ്ടി വന്നു.
ആയി.
ഇതിൻ്റെ ഒരു മാനേജ്മെൻ്റ് എന്ന് പറയുന്നത് അതെങ്ങനെയാണ് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നത്?
അല്ല, ഞാനെപ്പോഴും പറയും, ഏത് സ്ഥാപനവും ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഞാൻ പറയും ഇത്രയും ടേൺ ഓവർ എന്ന് പറഞ്ഞാൽ അതത്ര വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം എന്നെക്കാളും എത്രയോ ടേൺ ഓവറുള്ള സ്ഥാപനങ്ങൾ നടന്നു പോകുന്നുണ്ട്. ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പോ അല്ലെങ്കിൽ ഗോദ്രേജ് ഗ്രൂപ്പോ അല്ലെങ്കിൽ TVS ഗ്രൂപ്പോ അവർ എത്രയോ സ്ഥാപനങ്ങളെ മാനേജ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് ഒരു പറ്റം വിശ്വസ്തരായിട്ടുള്ള മാനേജേഴ്സും എൻജിനീയേഴ്സും സൂപ്പർവൈസേഴ്സും നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യിച്ചെടുക്കാൻ പറ്റും. പക്ഷേ അവരെ നമ്മൾ എംപവർ ചെയ്ത് കൂടെ നിർത്തി ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ച് പടിപടിയായിട്ട് അവരെ ഉയർത്തിക്കൊണ്ടുവന്ന്, ഇപ്പം ഞാൻ പറയും ഞാനവിടെ ഇല്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടക്കും എന്ന് എനിക്ക് തോന്നാൻ തുടങ്ങി.
തൊഴിലാളി മുതലാളി ബന്ധം അത് വലിയൊരു ഘടകമായിട്ട് കേരളത്തിൽ എപ്പോഴും പറയാറുണ്ട്. സാറിൻ്റെ സ്ഥാപനത്തിൽ കേട്ടിരിക്കുന്നത് സാറ് അവരോടൊപ്പം നിന്നുകൊണ്ട് തോളോട് തോൾ ചേർന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു മുതലാളിയായിരുന്നു എന്നുള്ളതാണ്. അതായത് മുതലാളി എന്ന് തോന്നത്തക്ക രീതിയിലല്ല സാറിൻ്റെ ഒരു പ്രവർത്തനം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇപ്പോൾ പലപ്പോഴും നമ്മൾ മാനേജർ എന്ന് പറഞ്ഞാൽ getting things done through others എന്നുള്ള ഒരു പ്രിൻസിപ്പിളാണ് പലപ്പോഴും പറയാറുള്ളത്. പക്ഷേ മാനേജർ അവരോടൊപ്പം നിന്ന് പ്രവർത്തിക്കുകയാണെങ്കിൽ അവർക്ക് കൂടുതൽ ഊർജ്ജം കിട്ടും എന്നുള്ളതാണ്. സാറിൻ്റെ അനുഭവം എങ്ങനെയാണ് നല്ലൊരു വ്യാവസായിക അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ?
തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ എഡ്യൂക്കേറ്റഡ് ആണ്. ഈവൻ ഏറ്റവും വർക്കിംഗ് ക്ലാസ് വരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ളവരാണ്. അവർക്ക് അവരുടേതായ സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, അവരുടെ അഭിമാനമുണ്ട്. അവർക്ക് കൃത്യമായിട്ട് ശമ്പളം കിട്ടണം, അല്ലെങ്കിൽ അവർക്ക് ആ റെസ്പെക്റ്റ് കിട്ടണം. അതിലൊന്നും യാതൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പറ്റില്ല. തന്നെയല്ല, അവരും മനുഷ്യരല്ലേ, അവർക്കും കുടുംബമല്ലേ, അവരും ജീവിക്കണ്ടേ. അപ്പോൾ ആ ഒരു വീക്ഷണം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ വെച്ച് പുലർത്തിയത് കൊണ്ടായിരിക്കാം വി ഗാർഡ് ഗ്രൂപ്പിൽ ഓരോരുത്തരും അവരവരുടെ ഉത്തരവാദിത്വം അതാത് ലെവലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടാണല്ലോ മുന്നോട്ട് പോകുന്നത്. അതിപ്പോൾ ഞാൻ മാതൃകയൊക്കെ ആക്കാറുള്ളത് ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പ് എങ്ങനെ മുന്നോട്ട് പോകുന്നു, ഗോദ്രേജ് ഗ്രൂപ്പ് എങ്ങനെ മുന്നോട്ട് പോകുന്നു, അവരൊക്കെ 3ഉം 4ഉം 5ഉം തലമുറയായിട്ടുള്ളവരാ. അപ്പോൾ ഞാനിത് ഒരു തലമുറ കഴിയുന്നുള്ളൂ. അപ്പോൾ ഇത് it is possible, നമ്മൾ വിചാരിച്ചാൽ നടക്കാവുന്ന കാര്യമുള്ളൂ.
അതായത് നമ്മുടെ സമീപനത്തിലുള്ളൊരു
അതെ അതെ, തീർച്ചയായിട്ടും നമ്മുടെ സമീപനം അനുസരിച്ചിരിക്കും നമുക്ക് തിരിച്ചു കിട്ടുന്ന പെരുമാറ്റം.
ഈ കമ്പനി വലുതായപ്പോൾ സാറിൻ്റെ ഈ സമീപനത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങി. അത് നമുക്ക് എല്ലായിടത്തും എത്താൻ പറ്റുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു.
ഇല്ല, അതായത് ഞാൻ തുടക്കത്തിലും ഇപ്പോഴും ചെയ്യുന്ന ഒരേ ജോലി തന്നെയാണ്. അതായത് നമ്മളെപ്പോഴും ഒരു നമ്മുടെ ഒപ്പം നിൽക്കുന്ന 10-25 പേരായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യുന്നു. അപ്പോൾ ഇപ്പോൾ സീനിയറായിട്ടുള്ള 10-25 പേരായിട്ടാണ് ഞാൻ ഇൻട്രാക്ട് ചെയ്യുള്ളൂ. അവർ ഓരോരുത്തരും അനദർ 25 പേരെ അവരെ ഒപ്പം നിർത്തട്ടെ, അതിലുള്ളവർ അടുത്ത ലെവലിൽ നോക്കട്ടെ, അങ്ങനെ പറ്റുള്ളൂ. അത് ഏത് കോർപ്പറേറ്റിലും അതങ്ങനെയൊക്കെ തന്നെയാണ്. അല്ലാതെ ഞാൻ ഒരിടയ്ക്ക് ഞാൻ വർക്ക് ചെയ്യായിരുന്നു, പേപ്പറിൽ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഒരു ന്യൂസ് വന്നു, അതായത് രത്തൻ ടാറ്റ കേരളം സന്ദർശിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട്. അതിൻ്റെ അപ്പോഴാണ് ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങേര് കേരളത്തിലേക്ക് വന്നിട്ട് വർഷങ്ങളോളായെന്ന്. അതേസമയം അങ്ങേരുടെ എത്രയോ സ്ഥാപനങ്ങൾ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നിട്ട് അങ്ങേര് ഇവിടെ വന്നിട്ട് പോലുമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? അങ്ങേർക്ക് വിശ്വസ്തരായിട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു, ഉണ്ട്. ഇപ്പോഴും അങ്ങനെയല്ലേ പല സ്ഥാപനങ്ങളും നടക്കുന്നത്.
അതെ, അപ്പോൾ ആ വിശ്വാസം മറ്റു താഴെ തട്ടിലേക്ക് പകർന്നു കൊടുക്കാനുള്ള ഒരു നല്ലൊരു സംവിധാനവും ഉണ്ടാവണം, അല്ലേ?
ഉണ്ടാവണം. അതില്ലാതെ സ്ഥാപനം വളരില്ല. അല്ലാതെ എല്ലാം എൻ്റെ തലയിൽ കൂടെ പോകാൻ പറ്റുള്ളൂ, ഞാനാണെല്ലാം എന്താ പറയുക അറ്റ്ലസ് എന്താ പറയുക ഗ്ലോബ് താങ്ങി നിൽക്കുന്ന പോലെ ചിന്തിക്കാൻ തുടങ്ങിയാൽ നമ്മളെവിടെ എത്താൻ പോകുന്നില്ല, ഉയർച്ചയുണ്ടാവില്ല.
സാറിന് ഇത്രയും വർഷത്തെ അനുഭവത്തിൽ, ഇപ്പോൾ ഏകദേശം 50 വർഷത്തോളമുള്ള അനുഭവം സാറിന് വ്യാവസായിക രംഗത്തുണ്ട്. നമ്മുടെ ഇവിടെ പലപ്പോഴും നമ്മൾ പറയുന്ന ഒരു സ്ഥാപനം വിജയിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് എന്നുള്ളത്. സാറിൻ്റെ ഈ ഒരു സമീപനമുണ്ട്. അതോടൊപ്പം സാറ് മറ്റ് സ്ഥാപനങ്ങളെ നോക്കി കാണുന്നുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ പരാജയപ്പെടുന്നു അല്ലെങ്കിൽ അത് വേണ്ട രീതിയിൽ വിജയിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടുമുള്ള ഒരു വീഴ്ച എന്താണ്?
അത്തരക്കാരെ നമ്മൾ ക്ലോസായിട്ട് വാച്ച് ചെയ്യുമ്പോൾ ഞാൻ കാണാറുള്ള അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ സമീപനം.
സമീപനം.
അപ്പോൾ അവർ സംസാരത്തിൽ പറയും, അയ്യോ മാനേജർമാരെ വിശ്വസിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നല്ല മാനേജർമാരെ കിട്ടാനില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അങ്ങനത്തെ പ്രശ്നം തോന്നാറില്ലല്ലോ, നല്ല മാനേജർമാരെ കിട്ടാനുണ്ട്, നല്ല മാനേജർമാരെ വിശ്വസിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയാൽ ഒരിക്കലും ഒരാൾക്ക് പുരോഗതി ഉണ്ടാവില്ല എന്ന് എനിക്ക് തോന്നാറുണ്ട്. അതേസമയം നമ്മൾ കാര്യങ്ങൾ പോസിറ്റീവായിട്ട് എടുക്കാതെ പറ്റില്ല. അതായത് മറ്റുള്ളവരെ പറ്റി കുറ്റങ്ങൾ കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ അതാണ് പ്രശ്നം, ഈ പ്രശ്നം കാരണം കൊണ്ടാണ് എനിക്ക് വളരാൻ പറ്റാഞ്ഞത്, നോ, അതൊന്നും യാതൊരു എക്സ്ക്യൂസല്ല. അതായത് മാർക്കറ്റിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും, നിങ്ങളതിന് മറികടന്ന് അതിനനുസരിച്ചുള്ള എന്തെങ്കിലും തന്ത്രം എന്ന് ഞാൻ പറയില്ല, അതിന് പറ്റിയ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുവരണം. അങ്ങനെയല്ലേ സ്ഥാപനങ്ങൾ വിജയിക്കുന്നത്. അല്ലാതെ ആ കാരണം കൊണ്ടാണ് എനിക്ക് വിജയിക്കാൻ പറ്റാഞ്ഞത്, മാനേജേഴ്സ് കാരണം കൊണ്ടാണ് എനിക്ക് അവരെന്നെ പറ്റിച്ചു, അല്ലെങ്കിൽ ജോലിക്കാർ കൃത്യമായിട്ട് ജോലി ചെയ്തില്ല, അതൊന്നും ഒരു എക്സ്ക്യൂസായിട്ട് എനിക്ക് തോന്നാറില്ല.
ഒരു ഉൽപ്പന്നത്തിൽ നിന്ന് മറ്റ് പല ഉൽപ്പന്നങ്ങളിലേക്കും ഇപ്പോൾ പോയിട്ടുണ്ട്, ഒരുപാട് ഉൽപ്പന്നങ്ങളായി. അപ്പോൾ അങ്ങനെ മാറി ചിന്തിക്കാൻ തുടങ്ങിയത് എപ്പോഴാണ്?
ആക്ച്വലി താങ്കൾ പറഞ്ഞു വരുന്നത് ഞാൻ വണ്ടർല അമ്യൂസ്മെൻറ്റ് പാർക്ക് തുടങ്ങിയതായിരിക്കാം.
അതെ,
അതിനു മുമ്പ് തന്നെ ഏകദേശം 20 കൊല്ലം എടുത്തു പുതിയൊരു ടോട്ടലി ഡിഫറെൻറ്റ് മേഖലയിലേക്ക് ചിന്തിക്കാനായിട്ട്. അതെ, അതേസമയം തന്നെ ഈ 20 കൊല്ലം വി ഗാർഡിൻ്റെ വളർച്ചയിൽ ആദ്യം സ്റ്റെബിലൈസറായിരുന്നു.
കാൽവെക്കണമെന്നുള്ളത്.
കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ പേടി തോന്നി, ഈ സ്റ്റെബിലൈസറിൻ്റെ ഡിമാൻഡ് കുറയോ, നമ്മുടെ വോൾട്ടേജ് ഫ്ലക്ച്വേഷനൊക്കെ മാറിയാൽ നമ്മുടെ കാര്യം കട്ടപ്പോക. അപ്പോൾ pump, water heater, solar water heater, അങ്ങനെ ഒരു നിര പ്രോഡക്റ്റുകൾ പടിപടിയായിട്ട് ഇറക്കി. നമുക്ക് മാർക്കറ്റിൽ ഇതിനോടൊപ്പം സ്റ്റെബിലൈസറിനോടൊപ്പം പോകാവുന്ന പല പല ഐറ്റംസും ഇറക്കി. അല്ലാതെ ഞാൻ പറയും വി ഗാർഡ് അങ്ങനെ വെരി ഹൈ ടെക്നോളജിയുള്ള വലിയ പേറ്റൻറ്റഡ് ആയിട്ടുള്ള ഒരു സാധനം വി ഗാർഡ് ഉണ്ടാക്കുന്നില്ല. ഏതൊരാൾക്ക് വേണമെങ്കിലും വി ഗാർഡിൻ്റെ ഒരു പ്രോഡക്റ്റ് അഴിച്ചു നോക്കി അതേപോലെ വേണമെങ്കിൽ കോപ്പി അടിക്കാവുന്നതാണ്. പക്ഷെ നമ്മളുണ്ടാക്കുമ്പോൾ അതിൽ അതിൻ്റേതായ നിലവാരം പുലർത്തുന്നു.
നിലവാരം
അതുകൊണ്ടായിരിക്കണമല്ലോ ആളുകൾ പിന്നെയും പിന്നെയും വാങ്ങിക്കുന്നത്. അതേപോലെ തന്നെ ആഫ്റ്റർ സെയിൽസ് സർവീസ് വളരെ പ്രധാനമാണ്. എനിവേ, അപ്പോൾ അങ്ങനെ ഒരു 20 കൊല്ലം കഴിഞ്ഞിട്ടാണ് ടോട്ടലി ഡിഫറെൻ്റായിട്ട് അമ്യൂസ്മെൻറ്റ് പാർക്കിലേക്ക് കടക്കുന്നത്. അതും എന്തുകൊണ്ട് അങ്ങനെ കടന്നെന്ന് ചോദിച്ചാൽ എനിക്ക് തന്നെ കൃത്യമായിട്ട് ഉത്തരവില്ല. ഒരു ആശയം തോന്നി. അതായത് ആ സമയം ഒക്കെ ആയപ്പോഴേക്കും സാമ്പത്തികമായിട്ട് വളരെ ഉയർന്നു, സ്ഥാപനങ്ങൾ വലുതായി, ധാരാളം മാനേജേഴ്സായി, അവർ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഞാൻ മാറി നിന്നാലും പകുതി സമയം മാറി നിന്നാലും സ്ഥാപനം മുന്നോട്ട് പോകുമെന്നുള്ള ധൈര്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിദേശ യാത്രകൾ നടത്തുമ്പോൾ നമ്മളവിടെ അന്ന് കുട്ടികൾ സ്കൂളിൽ പഠിക്കുകയാണ്. ആ സമയത്ത് അവർക്ക് വേണ്ടിയിട്ടാണ് പല അമ്യൂസ്മെൻറ്റ് പാർക്കുകൾ അവിടുത്തെ സ്ഥലങ്ങൾ, ഡിസ്നി ലാൻഡ് അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയത്. അതെനിക്കൊരു വലിയ അത്ഭുതമായിരുന്നു എനിക്കും, എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ ഒരു ചെറിയ പതിപ്പ് എന്ന് തുടങ്ങിക്കൂടാ. അങ്ങനെയാണ് അതിൻ്റെ ഒരു ചെറിയ പതിപ്പ് തന്നെയായിരുന്നു ആദ്യം കൊച്ചിയിൽ തുടങ്ങിയത്.
വീഗാലാൻഡ് എന്ന് പറഞ്ഞിട്ട് തുടങ്ങിയത് അല്ലേ?
അതെ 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 ആ അതെ അതെ അതെ.
ഇപ്പോൾ വണ്ടർല എന്നറിയപ്പെടുന്നു. അപ്പോൾ അങ്ങനെ ഒരു വ്യത്യസ്തമായൊരു രീതിയിലേക്ക് പോയി എന്ന് പറയുമ്പോൾ പിന്നെയും അവിടുന്നും പിന്നെയും ഒന്നിൽ കൂടുതൽ അതേപോലെയുള്ള സ്ഥാപനങ്ങൾ വീണ്ടും ബാംഗ്ലൂരും ഒക്കെ താങ്കൾ തുടങ്ങി.
അതെ, അത് ഒരെണ്ണം തുടങ്ങി.
അതെ.
അപ്പോൾ കുറച്ച് നാളെടുത്തു അത് ഫുള്ളായിട്ടൊന്ന് വിജയിക്കാനായിട്ട്. പിന്നെ കുറേ കൂടി കൊച്ചിയിൽ തന്നെ കുറേ കൂടി വളർത്തി. അങ്ങനെ കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ ബാംഗ്ലൂർ തുടങ്ങി. അതും സക്സസ്ഫുള്ളായപ്പോൾ ഹൈദരാബാദ് തുടങ്ങി. അങ്ങനെയാണ് അതൊരു ചെയിൻ ഓഫ് അമ്യൂസ്മെൻറ്റ് പാർക്ക് ആയത്. ഇപ്പോൾ ഓൾറെഡി 4 എണ്ണം ഉണ്ട്, ഇപ്പോൾ 5-ാമത്തെ പണി നടക്കുന്നു. എനിവേ, ഇപ്പോൾ ഞാനാണെങ്കിൽ വി ഗാർഡിൻ്റെയോ വണ്ടർലയുടെയോ യാതൊരു ആക്ടിവിറ്റീസിലും ഞാൻ ഇൻവോൾവ്ഡ് അല്ല. സെക്കൻഡ് ജനറേഷനാണ്, മക്കളാണ് നോക്കുന്നത്. അങ്ങനെ വന്നപ്പോൾ ഞാൻ വീണ്ടും അൺഎംപ്ലോയിഡായി. അതായത് ഞാൻ എൻ്റെ 62-ാമത്തെ വയസ്സിലാണ് അടുത്ത ഒരു പ്രോജക്റ്റ് തുടങ്ങുന്നത്, വീഗാലാൻഡ് ഹോംസ് എന്ന് പറഞ്ഞിട്ട് കൺസ്ട്രക്ഷൻ പാർപ്പിടം.
പ്രോജക്റ്റ് ഹോംസ് അത് കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് കടന്നു അല്ലേ?
അതെ അതെ. അതും തുടക്കത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു, പുതിയ ഒരു മേഖലയായിരുന്നു. പക്ഷേ ഇപ്പോൾ 12 വർഷം കഴിഞ്ഞു, അതിന് നല്ല പുരോഗതിയുണ്ട്, ഒരു സ്ഥാനമുണ്ട്.
ഇങ്ങനെ വ്യത്യസ്ത മേഖലകളിലേക്ക് പ്രവേശിക്കുമ്പോൾ സാറിനിപ്പം വിദേശങ്ങളിലൊക്കെ സാറ് യാത്ര ചെയ്തിട്ടുണ്ട്, അവിടെ നിന്നുള്ള പല കാര്യങ്ങളും നിരീക്ഷിച്ചിട്ടുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇത്തരം ഇങ്ങനെയുള്ള മാറ്റങ്ങൾ അത് ഉൾക്കൊള്ളാൻ ജനങ്ങൾ എപ്പോഴും തയ്യാറായിട്ടുണ്ടോ? അല്ലെങ്കിൽ അതിനുള്ള ഒരു സമീപനം എങ്ങനെയാണ് സാറിന് തോന്നിയിട്ടുള്ളത്?
തീർച്ചയായിട്ടും. അതായത് ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു മാർക്കറ്റാണ്, ഇത്രയും പോപ്പുലേഷൻ. കേരളം അതിനേക്കാളും ബെറ്ററാണെന്ന് ഞാൻ പറയും. കാരണം ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനസംഖ്യയുള്ള ഒരു നോളജ് ഉള്ള ആളുകൾ, അവർക്ക് കുറേ പേര് NRIs, അവർക്ക് വിദേശങ്ങളിൽ എന്ത് നടക്കുന്നു എന്നുള്ളത് അവർക്കറിയാം.
നോളജബിൾ ആയിട്ടുള്ളൊരു
അപ്പോൾ പ്രീമിയം പ്രോഡക്ട്സിന്, അതായത് നിലവാരമുള്ള പ്രോഡക്ട്സിന് ഇപ്പോഴും ഡിമാൻഡുണ്ട്. അത് ഏത് തുറകളിൽ നോക്കിക്കഴിഞ്ഞാലും കേരളത്തുകാരൻ വാങ്ങിക്കുകയാണെങ്കിൽ മൊബൈലാണെങ്കിൽ അവനൊരു ഐഫോണേ വാങ്ങിക്കുള്ളൂ, അതുപോലെ ഏറ്റവും നല്ല സാധനമേ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ക്വാളിറ്റി പ്രോഡക്റ്റിന് തീർച്ചയായിട്ടും കുറച്ച് വില കൂടും. അപ്പോൾ വി ഗാർഡ് എന്നും ശ്രദ്ധിച്ചിട്ടുള്ളത് പ്രൈസ് വില കുറച്ചിട്ട് കോമ്പറ്റ് ചെയ്ത് മാർക്കറ്റ് പിടിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ്. പ്രൈസ് അല്പം കൂടുതലായിരിക്കും, അതിനതിൻ്റേതായ മൂല്യമുണ്ടായിരിക്കും. അത്തരത്തിലുള്ളൊരു ആറ്റിറ്റ്യൂഡാണ് എല്ലാ പ്രോഡക്റ്റിലും എടുത്തിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമീപനം എപ്പോഴും നമ്മൾ ഗുണനിലവാരത്തിൽ കേന്ദ്രീകരിച്ചാണ് നിൽക്കുന്നതെന്ന് പറയാം.
തീർച്ചയായിട്ടും ഗുണനിലവാരം ഇല്ലാതെ.
അല്ല, അത് വിദേശങ്ങളിൽ അങ്ങനെ തന്നെ ഒരു
അതെ, ഇപ്പം നമ്മളിപ്പോൾ എപ്പോഴും കണ്ടുപിടിക്കേണ്ടത് യൂറോപ്പ് അല്ലെങ്കിൽ US പോലെയുള്ള അല്ലെങ്കിൽ ജപ്പാൻ പോലെയുള്ള സ്ഥലങ്ങളിൽ എന്തുകൊണ്ട് അവർക്ക് വളർച്ച കിട്ടിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ആ പ്രോഡക്റ്റിൽ നിലനിർത്തിയ ഗുണനിലവാരം തന്നെയാണ്. ഒരു കാലത്ത് ചൈന പ്രോഡക്റ്റൊക്കെ വളരെ ചീപ്പാണ് അല്ലെങ്കിൽ ക്വാളിറ്റി കുറവാന്നൊക്കെ നമ്മൾ കളിയാക്കിയിരുന്നു. പക്ഷെ അവർക്കും മനസ്സിലായി, അവർ രണ്ട് തരത്തിലുള്ള പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്, വില കുറഞ്ഞതും ഉണ്ടാക്കുന്നുണ്ട്, ക്വാളിറ്റിയുള്ള സാധനങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതല്ലേ ഇപ്പോൾ ലോകമൊട്ടുക്ക് അവരുടെ സാധനങ്ങൾ വിറ്റഴിയപ്പെടുന്നത്.
അതെ അതെ, മിക്കവാറും കമ്പനികൾ അവിടെ അതിനെ വർക്ക് ഏൽപ്പിക്കുന്നു.
അവർ വർക്ക് ഏൽപ്പിക്കുന്നു. അതെ.
അതെ.
വ്യവസായ സാമൂഹ്യ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച കൊച്ചൌസേപ്പ് ചിറ്റിലപ്പിള്ളി അനുഭവങ്ങൾ പങ്കുവച്ചതിന്റെ രണ്ടാം ഭാഗമാണ് നിങ്ങൾ കേട്ടത്.
SAYANTHANAM, SAYANTHANAM, SAYANTHANAM.